അങ്ങനെയും വരുന്നുണ്ട്. കണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓടി ചെല്ലുമ്പോൾ അത് അവിടെ ആള് ആളെ കാണാത്തൊരവസ്ഥ. അതുകൊണ്ട് തന്നെ എൻ്റെ ഉമ്മനെ കാണാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. മുലപ്പാല് കുടിക്കുന്ന ഒരു വയസ്സായ പെൺകുട്ടിയുമായിട്ട് ആ ഉപ്പ മുങ്ങിയിട്ട് ഇന്നേക്ക് അഞ്ചു ദിവസങ്ങളായിട്ട്, ഈ അഞ്ച് ദിവസങ്ങളായിട്ട് അവരെ കറക്റ്റായിട്ട് പിടികൂടാൻ നമ്മുടെ പോലീസ് സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. നിലവിൽ അവര് കൊണ്ടോട്ടിയിലെ ഒരു മറ്റേ ലോഡ്ജില്, അതായത് ഒരു ടൂറിസ്റ്റ് ഹോമില് ഈ ഒരു മുഹമ്മദ് സഫീറും malappuram ത്തുള്ള velimukk ഇലുള്ള മുഹമ്മദ് സഫീറും അവരുടെ മുലപ്പാല് കുടിക്കുന്ന പ്രായമുള്ള ഒരു വയസ്സായ പെൺകുട്ടിയും വേറൊരു സ്ത്രീയും അവരുടെ ഒരു കുഞ്ഞുമായിട്ട് ടൂറിസ്റ്റ് ഹോമിൽ റൂം എടുക്കുന്ന ഒരു സി സി ടി വി ദൃശ്യം പോലീസിന് കിട്ടിയിരുന്നു. ആ കിട്ടിയതിന് അടിസ്ഥാനത്തിൽ ആ കൊണ്ടാക്കുന്ന ഓട്ടോറിക്ഷക്കാർ, ഓട്ടോറിക്ഷ ഡ്രൈവറെ പോലീസ് ചോദ്യം ചെയ്തു. അവിടെ നിന്നാണ് ഇവരിവിടെ ഈ ഒരു യുവതിയുമായിട്ട്, ഒരു ഇതര സംസ്ഥാന തൊഴിലാളി, മറ്റേ ഇതര സംസ്ഥാനത്തിൽപ്പെട്ട ഒരു യുവതിയുമായിട്ടാണ് ഇവരവിടെ റൂം എടുത്തത്. അവരുടെ കൂടെ ഒരു ഒരു കുട്ടി ഉണ്ടായിരുന്നു. അങ്ങനെ ഭാര്യയെ പറ്റിച്ച് കൊണ്ടുപോയ സ്വന്തം കുഞ്ഞുമായിട്ട് മുഹമ്മദ് safeer അവിടെ റൂം എടുത്തത്. അവിടെ നിന്ന് അവർ ബസ് കയറി രാമനാട്ടുകരയിലെത്തി. അവിടെ നിന്ന് കോഴിക്കോടേക്ക് എത്തി എന്നുള്ളത് പോലീസിന് വിവരം കിട്ടിയിട്ടുണ്ട്. ഈ കോഴിക്കോട് എത്തിയിട്ട് കോഴിക്കോട് എത്തിയെന്നുള്ള വിവരം പോലീസിന് കിട്ടിയപ്പോൾ അവിടുത്തെ എല്ലാ ടൂറിസ്റ്റ് ഹോമിലേക്കും പോലീസ് ഇൻഫോം ചെയ്തു. ഇങ്ങനെ ഒരാള് ഈ ഫോട്ടോയൊക്കെ കാണിച്ചു, മുഹമ്മദ് സഫീറിന്റെ ഫോട്ടോ കാണിച്ചു, കുഞ്ഞിന്റെ ഫോട്ടോ കാണിച്ചു, ഇത്തരം ഒരാൾ എത്തിയിട്ടുള്ള ഒരു അന്വേഷണം നടത്തി. പക്ഷേ പോലീസിന് അവിടെ നിന്ന് കോഴിക്കോടേക്ക് എത്തിയവര് അവിടെ നിന്ന് എന്താ എന്നുള്ള വിവരം ലഭിച്ചിട്ടില്ല, ഈ കൃത്യമായി ലഭിച്ചിട്ടില്ല. ഒരു കാര്യത്തിൽ നമുക്ക് ആശ്വാസമുണ്ട്, കുട്ടി ഇതുവരെ അയാളുടെ കൂടെ ജീവനോടെ ഉണ്ട് എന്നുള്ളത്. പക്ഷെ എന്തിന്റെ പേരിലാണ് ആ കുഞ്ഞിനെ കൊണ്ടുപോയതെന്നുള്ളത് മനസ്സിലാവാത്തത്. ആ വീട്ടുകാരും അതറിഞ്ഞ നാട്ടുകാരും ഒക്കെ പ്രാർത്ഥനയിലാണ് ആ കുഞ്ഞിനെ ഒരാപത്തും വരുത്താതെ എത്രയും പെട്ടെന്ന് അതിന്റെ മാതാവിന്റെ കയ്യിലേക്ക് തിരിച്ചേൽപ്പിക്കണം എന്നുള്ളത്. ഇതിൽ വളരെ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ഇയാൾ എന്തിന് എന്തിനു വേണ്ടിയിട്ടാണ്, വെറും ഒരു ഒരു ഒരാളുടെ കൂടെ, സുഹൃത്തിന്റെ കൂടെ റൂം സ്പെൻഡ് ചെയ്യാനാണോ ഈ ഒരു കുഞ്ഞിനെയും കൂടി കൂടെ കൂട്ടിക്കൊണ്ടുപോയതെന്നുള്ളതാണ് മനസ്സിലാവാത്തത്. രണ്ട്, ഇവരുടെ ഭാര്യയും വീട്ടുകാരൊക്കെ പറഞ്ഞിരുന്നത് ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല, മുഹമ്മദ് സഫീറും ഭാര്യയും തമ്മിൽ പ്രശ്നങ്ങളില്ല, ഒരു പ്രശ്നങ്ങളുമില്ലാതെ ഒരാള് ഇതുപോലെ കുഞ്ഞുമായിട്ട് കടന്നു കളയുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമോ? അപ്പൊ നാല് ദിവസങ്ങൾക്ക് മുൻപ് ഇയാള് ഒരു കല്യാണത്തിന് പോവാനാണെന്ന് പറഞ്ഞിട്ടാണ് ഫോൺ ചെയ്ത് പറയുന്നത്, ഞാനിതവിടെ വീട്ടിലെത്താനായി, കുഞ്ഞിനെയൊക്കെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ്. അപ്പോഴൊന്നും ആ ഭാര്യ സംശയിച്ചിട്ടില്ല. ഭാര്യ പറഞ്ഞു ഞാനും വരാം. സാധാരണ ഒരു ഒരു ഉമ്മയും മുലപ്പാല് കുടിക്കുന്ന കുട്ടീനെ വേർപ്പെടുത്തിയിട്ട് ഭർത്താവിന്റെ കയ്യിൽ കല്യാണത്തിന് പറഞ്ഞയക്കൂല. അപ്പൊ ഞാനും വരാം, ഡ്രസ്സ് മാറ്റാമെന്നൊക്കെ ആ ഭാര്യ പറഞ്ഞപ്പോ നിർബന്ധപൂർവ്വം അയാൾ പറഞ്ഞാണ്, വേണ്ട, ഞാൻ വേഗം കൊണ്ടുപോയിട്ട് തിരിച്ചു വരാം, എൻ്റെ കൂടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് എന്നെ കൊണ്ടുപോകാൻ പറ്റാത്തതെന്നൊക്കെ പറ പറ്റിച്ചിട്ടാണ് ഈ ഒരു ഭാര്യയിൽ നിന്ന് ഇയാൾ കുഞ്ഞിനെ കൈക്കലാക്കുന്നത്. ഇത് കൈക്കലാക്കിയിട്ട് കൊണ്ടുപോകുന്നത് ഈ സ്ത്രീ കരുതുന്നത് കല്യാണത്തിനാണെന്നാണ്. എല്ലാവരെയും പോലെ അവരും ഇതിനെ വിശ്വസിക്കുകയാണ്. വിശ്വസിച്ചിട്ട് പിന്നെയാണത് കിട്ടാതായപ്പോൾ അന്വേഷണം വന്നത്. ഈ അന്വേഷണത്തിൽ ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു കാര്യം, ഇയാൾ യുവതിയുമായിട്ട് പോയിട്ട് ഇവിടെ ടൂറിസ്റ്റ് ഹോമിൽ റൂം എടുത്തു എന്നുള്ളതാണ്. അതൊക്കെ സി സി ടി വി ദൃശ്യങ്ങളിലുണ്ട്. പിന്നെ കോഴിക്കോട് എത്തി ഇവര് ട്രെയിൻ മാർഗം മറ്റും പോയോ, അതല്ല ഇവരെ സംരക്ഷിക്കാൻ വേറെ ഏതെങ്കിലും ആളുകൾ ഉണ്ടോ എന്നുള്ളതാണ് പോലീസിന്റെ ഊർജിതമായ അന്വേഷണം നടക്കുന്നുണ്ട്. പിന്നെ ഇയാളുടെ കയ്യിൽ മൊബൈൽ ഫോൺ ടവറുകളൊന്നും മൊബൈൽ ഫോണൊന്നും പ്രവർത്തിക്കാത്തത് കൊണ്ട് ആ രീതിയിലുള്ള അന്വേഷണമൊന്നും കൃത്യമായിട്ട് നടത്താൻ കഴിയാത്തൊരു സാഹചര്യമാണ്. ഏതായാലും ആ ഉമ്മ കണ്ണീരോട് കൂടിയിട്ട് ആ ഒരു യുവതി പ്രാർത്ഥിക്കുന്നുണ്ടാവും, പടച്ച റബ്ബേ, ആ ഒരു കുഞ്ഞിനെ, പാല് കുടിക്കുന്ന ഒരു കുട്ടിയെ കൊണ്ടുപോകുന്ന ഒരു ക്രൂരത ആലോചിച്ച് നോക്കും. ഒരു തരത്തിലും നമുക്കതിനോട് യോജിക്കാനോ അല്ലെങ്കിൽ എന്നാ ശരി ഓനിക്കോ ഓൻ്റെ ഇഷ്ടം പോലെ പോയിക്കോട്ടെ എന്ന് കരുതുമ്പോഴും ആ കുഞ്ഞിനെ കരുവാക്കിയത് എന്തിനാണെന്നുള്ളതാണ് മനസ്സിലാവാത്തത്. ഒരു പക്ഷേ റൂം എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാവാം. ഏതായാലും നമ്മളൊക്കെ പ്രാർത്ഥിക്കുക, ആ എത്രയും പെട്ടെന്ന് ആ കുഞ്ഞിനെ ആ ഉമ്മാടെ കയ്യിൽ തിരിച്ചേൽപ്പിക്കുക എന്നുള്ളത്. പലപ്പോഴും നമ്മൾ വാർത്തയിൽ കാണുന്നത് പോലെ ആയിരിക്കില്ല ഇതിന്റെ യാഥാർത്ഥ്യങ്ങൾ എന്നുള്ള. അപ്പൊ അവനെ പിടികൂടിയാലാണ് കൃത്യമായിട്ട് ഇതിന്റെ യാഥാർത്ഥ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാവും. നിലവിൽ അവർ കോഴിക്കോടേക്ക് എത്തി, കോഴിക്കോട് വരെ എത്തിയ വിവരങ്ങൾ മാത്രമേ ലഭ്യമുള്ളൂ. ഇപ്പോൾ ഞാൻ രണ്ടു ദിവസം മുൻപാണ് തിരുവനന്തപുരത്ത് ഇതുപോലെ ഒരു കുഞ്ഞിനെ, ചെറിയൊരു കുട്ടി, ഒന്നോ രണ്ടോ വയസ്സുള്ള ഒരു കുട്ടിയുടെ മേത്തേക്കൊക്കെ തിളച്ച ചായ ഒഴിച്ചെന്ന് പറഞ്ഞിട്ട് ഈ കുഞ്ഞിന്റെ പിതാവ് പോലീസിൽ പരാതി കൊടുത്തു. കുഞ്ഞിന്റെ മാതാവും ചേർന്ന പരാതി കൊടുക്കണം. പരാതി കൊടുക്കുമ്പോൾ അവർ പറഞ്ഞത് ഇങ്ങനെയാണ്, എൻ്റെ ഭാര്യ, അതായത് കുഞ്ഞിന്റെ ഭർത്താവ് പറയാണ്, സോറി കുഞ്ഞിന്റെ പിതാവ് പറയാണ്, എൻ്റെ കുട്ടിയുടെ മേത്തേക്ക് ചായ, തീ തിളച്ച ചായ ഒഴിച്ചത് എൻ്റെ ഭാര്യയുടെ പിതാവാണ്. ഭാര്യയുടെ പിതാവ് എന്ന് പറഞ്ഞാൽ അതൊരു രണ്ടാനച്ഛനാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളോട് ഭയങ്കര ദേഷ്യമാണെന്നൊക്കെ പറഞ്ഞ് ആ പാവം രണ്ടാനച്ഛനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്തപ്പോൾ മൂപ്പര് പറഞ്ഞു, ഞാൻ ആ സമയത്ത് അവിടെ വീട്ടിൽ തന്നെ ഇല്ല, വീട്ടിൽ തന്നെ ഇല്ല. അപ്പൊ ആ അപ്പൊ അന്ന് ചാനലിലൊക്കെ ഭയങ്കര വാർത്ത വന്നു, ഈ രണ്ടാനച്ഛന്റെ കൊടും ക്രൂരത, ചെറിയ കുട്ടിയുടെ മേത്തേക്ക് തിളച്ച ചായ ഒഴിച്ചിട്ട് മേലാകെ ആ സകലം പൊള്ളി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഫോട്ടോയും വാർത്തയും രണ്ടാനച്ഛൻ എന്ന് പറഞ്ഞാൽ ഇത്രയും ക്രൂരതയുടെ മുഖമായിട്ടൊക്കെയാണ് വാർത്തയിലൊക്കെ നിറഞ്ഞത്. അങ്ങനെ പോലീസ് ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കുമ്പോഴാണ് ഇയാൾ പറഞ്ഞത്, ഞാൻ വേറെ സ്ഥലത്തായിരുന്നുണ്ടായിരുന്നത്, അന്വേഷിക്കാം, നിങ്ങൾക്ക് അവിടുത്തെ സി സി ടി വി നോക്കാം. നോക്കുമ്പോൾ ഈ സംഭവം നടന്നു എന്ന് പറയുന്ന സമയത്ത് സി സി ഈ നടത്തുന്ന സമയത്ത് ഇയാൾ പുറത്തെവിടെയാണ്, അവിടുത്തെ സി സി ടി വിയിൽ ഇയാളുണ്ട്. അങ്ങനെ വീണ്ടും പോലീസ് ഈ പരാതി കൊടുത്ത പിതാവിനെയും മാതാവിനെയൊക്കെ വിളിച്ച് ഒന്നുകൂടെ ചോദ്യം ചെയ്തപ്പോഴാണ് പറയണത്, അത് മുത്തശ്ശി വല്യമ്മ ചായ തിളപ്പിക്കണ സമയത്ത് ഈ കുട്ടി ഇങ്ങനെ സാരിയിൽ പിടിച്ച് വലിച്ചപ്പോ അബദ്ധത്തിൽ ആ കയ്യിൽ നിന്ന് സാ ചായ താഴെ പോയി, അത് കുട്ടിയുടെ മേത്തായിട്ടാണ് ഇത് പൊള്ളിയത് എന്നുള്ളത്. അപ്പൊ ആലോചിച്ച് നോക്കൂ, ഒരു അബദ്ധത്തിൽ ഒരു വീട്ടിൽ ഇങ്ങനെ സാധാരണ കുട്ടികളൊക്കെ ചായ പിടിച്ച് വലിക്കുന്നു, അത് മേലെ പോകുന്നു, ഇങ്ങനെയൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കാറുണ്ട്. അപ്പൊ ആ ഒരു സംഭവം നമുക്ക് ദേഷ്യമുള്ള ഒരാളുടെ മേത്തേക്ക് വെച്ച് തീർത്ത ഒരു സംഭവം, ഇത് ഞാനിപ്പോ റീസെന്റ് സംഭവിച്ച ഒന്നാണ്. അപ്പൊ ഇന്നാണ് അതിന്റെ കറക്റ്റ് യാഥാർത്ഥ്യങ്ങൾ പുറത്തോട്ട് വന്നത്. അപ്പോൾ നമ്മൾ കേൾക്കുന്ന വാർത്തക്കപ്പുറം ഇതിന്റെ ഉള്ളിൽ മറഞ്ഞു നിൽക്കുന്ന ഒരുപാട് ഫാക്ട് ഉണ്ടായിരിക്കും. ഒരു ഇപ്പൊ ഇവരെന്നെ പറയുന്നു ഞങ്ങൾക്ക് തമ്മിൽ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല, പക്ഷെ എന്നിട്ടും ഈ മനുഷ്യൻ വേറൊരു സ്ത്രീയുമായിട്ട് അടുപ്പമുണ്ട്, ആ അടുപ്പമുള്ള സ്ത്രീയോടൊപ്പം പോകാൻ സ്വന്തം കുഞ്ഞിനെ കരുവാക്കുന്നതാണ്. എനിക്ക് ഭയങ്കര ഷോക്കിംഗ് ആയ ഒരു കാര്യം, പലപ്പോഴും നമ്മൾ വീഡിയോയിൽ കാണലുണ്ട് സ്ത്രീകൾ ഇങ്ങനെ സ്വന്തം കുഞ്ഞുമായിട്ട് ഇങ്ങനെ ഇട്ടെറിഞ്ഞിട്ട് പോകുന്ന, അല്ലെങ്കിൽ കുഞ്ഞുമായിട്ട് വേറെ ആരുടെയെങ്കിലുമൊക്കെ കൂടെ പോകുന്ന വാർത്തകളും മറ്റൊക്കെ നമ്മളിങ്ങനെ കാണാം. പക്ഷെ അവിടെ ഒരു ആട് ആട് പൊതുവേ കുഞ്ഞുങ്ങളെ ഉപേക്ഷിക്കുക ചെയ്യുക, ഒരു മനസാക്ഷി കുത്തുമില്ലാതെ വിട്ടെറിഞ്ഞിട്ട് അത് ഓള് നോക്കിക്കോളുന്നു എൻ്റെ മൂപ്പര് മൂപ്പരുടെ പൊടിയും തട്ടിയിട്ട് സുഖം തേടിയൊരു യാത്രയാണ്. ഇവിടെ അതിൽ നിന്ന് മാറിയിട്ട് ഈ കുഞ്ഞിനെ കൊണ്ടുപോയി, കുഞ്ഞിനെ കൊണ്ടുപോയപ്പോ ഇവനൊരല്പം ആ കുഞ്ഞിനോടൊരു സ്നേഹം ഉണ്ടെങ്കിൽ ചിന്തിക്കണ്ടേ, ഇതിന് പാല് കുടിക്കേണ്ട കുട്ടിയല്ലേ, ഒരു വയസ്സായ കുട്ടി, എന്നാ കുട്ടിയുടെ പേര് ഇനായ മെഹർ. ആ ഒരു ഇനായ മെഹർ എന്ന് പേരുള്ള ആ ഒരു പെൺകുട്ടിക്ക് പാല് കുടിക്കേണ്ടുന്ന ഒരു കുട്ടിയാണ്. ഇതിനതിന്റെ മാതാവിൽ നിന്ന് വേർപ്പെടുത്താൻ പാടില്ല എന്നുള്ള ഒരു സാമാന്യ ബോധം പോലും ആ മനുഷ്യൻക്കില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരം. അപ്പൊ നമ്മുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉണ്ടാവണം. കൂട്ടത്തിൽ നമ്മളന്ന് പറഞ്ഞിരുന്നല്ലോ, malappuram ഭാഗത്ത് തന്നെ തിരൂര് ഭാഗത്ത് നിന്ന് ഒരു റുഖിയ എന്ന് പറയുന്ന ഒരു ഉമ്മയെ കാണാതായിട്ട്, ആ ഉമ്മയെ കാണാതെ ഭയങ്കര സങ്കടമാണ്. ആ ഉമ്മയുടെ മകൻ കണ്ണീരോടുകൂടി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
ഇന്നത്തെ ഒരു സാഹചര്യങ്ങൾ എങ്ങനെയാണ് ഇതുവരെയുള്ള?
ഇതുവരെ തെരഞ്ഞിട്ടൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ആ
പിന്നെ ഒരുപാട് ആളുകൾ വിളിച്ചിട്ട് അതുപോലെ സാമ്യമുള്ള ഉമ്മാനെ പോലെ സാമ്യമുള്ള ആളുകളെ ഇങ്ങനെ ഇവിടെ കണ്ടിട്ടുണ്ട്, നിങ്ങൾ ഒന്ന് വന്ന് നോ അങ്ങനെ കാണുന്നത് പിന്നെ ലൈവ് കണ്ടതിൻ്റെ ശേഷം അതിൻ്റെ മുമ്പ് കണ്ടതാണ് പറയുന്നത്.
ആ
അത് ഒരു നാല് ദിവസം മുമ്പ് കണ്ടതൊക്കെയാണ് പറയുന്നത്.
ഇപ്പൊ കക്കാട് എവിടെ കണ്ടെന്ന് പറഞ്ഞിട്ട് ആ
കൺ അങ്ങനെയും വരുന്നുണ്ട്. കണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓടി ചെല്ലുമ്പോൾ അത് അവിടെ ആള് ആളെ കാണാത്തൊരവസ്ഥ. അതുകൊണ്ട് തന്നെ എൻ്റെ ഉമ്മനെ കാണാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
അന്വേഷണം നടക്കുന്നൊക്കെ ഇല്ലേ?
അന്വേഷണമൊക്കെ നല്ല ഇതിൽ നടക്കുന്നുണ്ട്.
ആ ഡെയിലി നിങ്ങൾക്ക് കോള് വരുന്നുണ്ടല്ലോ ഓരോ ദിവസവും.
ഓ ആ ആ ഉമ്മ
ഇത് ആളുകൾ കൂടുതൽ അറിഞ്ഞു വന്നത് വരും വന്നുകൊണ്ടിരിക്കുകയാണ്.
വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ ചോദിക്കണത് ഇത് ഉള്ളത് തന്നെയാണോ, ഇങ്ങനെ സം പിന്നെ കാണാതായിട്ടുണ്ടോ, ഞങ്ങളിങ്ങനെ ഇത് ഇങ്ങനെ എന്താ പറയുക വേറെ ഇതിലേക്ക് വിടണമെന്നുണ്ടെങ്കിൽ സത്യത്തിലുള്ളതാണെങ്കിൽ ആ ഷെയർ ചെയ്യാനും വേണ്ടിയിട്ട് അത് ക്ലിയർ ആണെങ്കിൽ ഷെയർ ചെയ്യാമെന്ന് അങ്ങനെ ഉദ്ദേശിച്ചും ആളുകൾ വിളിക്കുന്നുണ്ട്.
ആ ആ ആ ആ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ആ അപ്പോ അതെ അതെ, കാരണം ഇത് ആർക്കും സഹിക്കാൻ കഴിയൂലെന്ന്.
അതും നല്ല കാര്യം തന്നെയാണ്. ആ
ഇപ്പൊ എത്ര ദിവസം, ആറ് ദിവസമായില്ലേ?
കഴിയില്ല. ആ അതെ,
ഏഹ് ഇപ്പോ പല രീതിയിൽ ഇപ്പൊ ഈ പരിസരങ്ങളൊക്കെ തെരഞ്ഞില്ലേ?
ഫുള്ളായിട്ട് കംപ്ലീറ്റ് തെരഞ്ഞു. അത് ഒരു പ്രാവശ്യമല്ല, ദിവസവും തെരഞ്ഞുകൊണ്ടേ
ഈ തെരഞ്ഞ ഭാഗങ്ങൾ തന്നെ പിന്നെ തെരഞ്ഞെടുക്കാം.
വീണ്ടും വീണ്ടും തിരയാ.
ഇപ്പൊ ഇതിന്റെ ഇടയ്ക്ക് കേട്ടിട്ടുണ്ടായിരുന്നു ആ ഭാഗത്തേക്ക് കൂടി ബാക്ക് വശത്ത് കൂടി ഒക്കെ അടിക്കും പോയിട്ടുണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ
ആ ആ ഡോഗ് ഡോഗ് സ്ക്വാഡ് വന്നിട്ട് ബാക്കിൽ കൂടെയാണ് പോയത്.
ആ ആ ആ ആ ആ
ബാക്കിൽ കൂടെ പോയിട്ട് ആ അതുവഴി ആ ഉമ്മ ഏകദേശം പോണ റൂട്ട് തന്നെയാണ്.
ആ
പക്ഷെ സി സി ടി വിയിൽ അതുവഴി ഉമ്മ പോയതായിട്ട് കണ്ടിട്ടില്ല.
ഉം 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 ഉം. അപ്പോ അതുവഴിയാണ് ഡോഗ് സ്ക്വാഡ് പോയത്.
പോയത് ബാക്ക് വഴി.
അതെവിടം വരെ പോയിരുന്നു?
അത് ഏകദേശം പിന്നെ മെയിൻ റോഡ് വരെ പോയിട്ട് മെയിൻ റോഡിൻ്റെ സൈഡിൽ കൂടെ വേറൊരു വീട്ടിൻ്റെ ബാക്ക് ഭാഗത്തേക്കാണ് പോയത്.
പോയി.
എല്ലാവരും പ്രാർത്ഥിക്കണം എൻ്റെ ഉമ്മാനെ കിട്ടാൻ. നിങ്ങളെ പ്രാർത്ഥനയും കൂടി ഉണ്ടായാൽ പിന്നെ ദൈവം എങ്ങനെയാണ് ഇത് സ്വീകരിക്കുക, ആരതാണ് ആരെ പ്രാർത്ഥന സ്വീകരിക്കാന്നറിയില്ല. അതുകൊണ്ട് എല്ലാവരുടെ പ്രാർത്ഥനയും ഉണ്ടാവണം.
കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം സൂറത്തു നിസാ എന്നാണ്. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, വിശ്വാസികളുടെ മാതാവ് എന്നറിയപ്പെടുന്ന ഒരു ഉമ്മയാണ് ഖദീജ ബീവി. ഖദീജ ബീവിയെ ഖബറടക്കിയത് എവിടെയാണ് എന്നാണ് ചോദ്യം. ഖദീജ ബീവിയെ ഖബറടക്കിയത് എവിടെയാണ്? ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. ആ ഒരു കുഞ്ഞിനെ കിട്ടാൻ വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക. അതേപോലെ ആ ഒരു ഉമ്മയെ, റുഖിയ ഉമ്മയെ എന്ന് പറയുന്ന ആ ഒരു ഉമ്മയെയും കൂടി അള്ളാഹു എത്രയും പെട്ടെന്ന് തിരിച്ചു നൽകട്ടെ എന്നുള്ള പ്രാർത്ഥനയിൽ ഉണ്ടാവണം. അപ്പം ഇൻഷാ അള്ളാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.